നമ്മുടെ പള്ളിയിലെ തിരുനാൾ വരികയാണല്ലോ. തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ Kazhunnu എടുക്കാറുമുണ്ട്. എന്താണ് കഴുന്ന്? എന്തിനാണ് കഴുന്ന് എടുക്കുന്നത്? എങ്ങനെയാണ് കഴുന്ന് പ്രദക്ഷിണം നടത്തേണ്ടത്? വിശുദ്ധ സെബസ്ത്യാനോസിനെ റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യൻ അമ്പെയ്ത് കൊല്ലുവാൻ ശ്രമിച്ചതിന്റെ ഓർമ്മയായിട്ടാണ് വിശ്വാസികൾ അമ്പ് ഒരടയാളമായി കണക്കാക്കുന്നത്. സെബസ്ത്യാനോസ് പുണ്യവാളന്റെ ശരീരത്തിൽ തറച്ച അമ്പിനെ അനുസ്മരിച്ച് ചെറിയ ഒരമ്പ് ഒരു താലത്തിൽ ചുവന്ന പൂക്കളാൽ അലങ്കരിച്ച് പള്ളിക്ക് ചുറ്റും അല്ലെങ്കിൽ കുരിശടി ചുറ്റി വിശ്വാസികൾ കൊണ്ടുപോയി തിരികെ പള്ളിയിലെത്തിക്കുന്നതിനെയാണ് കഴുന്ന് എഴുന്നള്ളിക്കുക എന്ന് പറയുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിന് നേർച്ച സമർപ്പണത്തിന്റെ ഭാഗമായി കഴുന്നിനോടൊപ്പം ചുവന്ന പൂവായ ചെമ്പരത്തിപ്പൂ അല്ലെങ്കിൽ ചുവന്ന പട്ട്, അരി, നാണയം എന്നിവ ഉപയോഗിക്കുന്നു. രക്തസാക്ഷിയായതിനാലാണ് ഇതിൽ ചുവന്ന നിറം ഉപയോഗിക്കുന്നത്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. ജ്ഞാനം 6:10. കഴുന്നെടുത്ത് പ്രദക്ഷിണം വയ്ക്കുന്നവർ ഭക്തിയോടും വിശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടി എടുക്കേണ്ടതാണ്. അവിടുന്ന് നിങ്ങളുടെ പ്രവൃത്തികൾ പരിശോധിക്കും, ഉദ്ദേശങ്ങൾ വിചാരണ ചെയ്യും. ജ്ഞാനം 6:3. ഇടവക തിരുനാളിനോടനുബന്ധിച്ച് വെഞ്ചരിച്ച കഴുന്ന് ഭവനങ്ങളിലേക്ക് പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണം കൊണ്ടുപോകുവാൻ. പ്രാർത്ഥനാ മുറിയിൽ അലങ്കരിച്ച പീഠത്തിൽ കഴുന്ന് വെച്ച് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടേണ്ടതാണ്. ഒരു ദിവസം ഭവനത്തിൽ സൂക്ഷിക്കുന്ന കഴുന്ന് ഇടവക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങൾ ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി ആഘോഷപൂർവ്വം പ്രദക്ഷിണമായി ദേവാലയത്തിലെത്തിച്ച് പുരോഹിതരുടെ കൈവപ്പ് ശുശ്രൂഷ വഴി അനുഗ്രഹം നേടേണ്ടതാണ്.
സ്നേഹമുള്ളവരെ, നമുക്ക് എല്ലാ ഇടവക തിരുനാളിലും അമ്പ് അല്ലെങ്കിൽ Kazhunnu പ്രദക്ഷിണമുണ്ട്, കഴുന്നെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പലപ്പോഴും അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ലാതെ പോകുന്നു. വിശുദ്ധ സെബസ്ത്യാനോസ് അമ്പുകളാൽ എഴുതപ്പെട്ടു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ പൂർവികരാണ് ഈ തിരുനാളിന് ഏറ്റവും പ്രാധാന്യം നൽകിയത്. പണ്ടുകാലത്ത് വസൂരിയും മറ്റു മാറാരോഗങ്ങളും വന്നപ്പോൾ അമ്പുമെടുത്ത് സെബസ്ത്യാനോസിൻ്റെ രൂപവും വഹിച്ചുകൊണ്ട് ഓരോ ദേശത്തേക്ക് പോവുകയും അവിടുന്ന് ആ വ്യാധികൾ ഒഴിഞ്ഞു പോകുന്നതായിട്ടും നമ്മുടെ പൂർവികർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, രേഖകളിൽ ഉണ്ട് താനും. അത്രമാത്രം ഒരു പ്രാധാന്യം പൂർവികർ കൊടുത്തുകൊണ്ടാണ് ഇന്നും നമ്മൾ ഈ അമ്പ് തിരുനാൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ഭവനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ വെറുതെ കൊണ്ടുവെക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ കുടുംബത്തിലുള്ള എല്ലാവരും കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാന സ്വീകരിച്ച് അത് ഭവനങ്ങളിൽ കൊണ്ടുവെക്കാനായിട്ട്. അതുപോലെ പള്ളിയിൽ നിന്ന് എടുക്കുമ്പോൾ ചുമ്മാ നമ്മൾ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നതല്ല, അത് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് എന്തെല്ലാം നിയോഗമുണ്ടോ അതെല്ലാം സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ വേണം നമ്മൾ അങ്ങനെ കഴുന്നുമായിട്ട് നമ്മൾ പോകുവാനായിട്ട്.
അതുകൊണ്ട് നമ്മൾ കഴുന്നിനെക്കുറിച്ചുള്ള പ്രാധാന്യം നമ്മൾ തന്നെ മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുക. അതായത് വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ തന്നെ അത് നല്ല ഒരുക്കത്തോടു കൂടെ വേണം. വീട്ടിലെല്ലാവരും കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിച്ച് Kazhunnu കൊണ്ട് വെക്കാനായിട്ടും ആ കഴുന്നിൻ്റെ സമയത്ത് മുഴുവൻ നേരം തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നിടത്തോളം നേരം ഇരുന്ന് പ്രാർത്ഥിക്കുവാനൊക്കെ ആയിട്ട് എല്ലാവരും സമയം കണ്ടെത്തുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ Kazhunnupradaskhinam നടത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ വിശുദ്ധൻ്റെ സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുന്നതിൻ്റെ അടയാളമാണ് Kazhunnu എന്ന് നമ്മൾ തിരിച്ചറിയുക. അത്രമാത്രം പ്രാധാന്യത്തോടും ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ അത് ഭവനങ്ങളെ സ്വീകരിക്കുവാനും അത് പ്രദക്ഷിണമായിട്ട് ദേവാലയത്തിലേക്ക് വരുവാനും പ്രദക്ഷിണമായിട്ട് എടുക്കുവാനൊക്കെ ആയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ അച്ഛൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്.
സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യോഹന്നാൻ 15:13 എന്ന യേശുക്രിസ്തുവിന്റെ വാക്കുകൾ അദ്ദേഹം പാലിച്ചു. തന്റെ ശരീരത്തിലേക്ക് ഓരോ അമ്പുകൾ തുളച്ചു കയറിയപ്പോഴും
യേശുവാണ് ദൈവം.
ക്രിസ്തു വിശ്വാസത്തിൽ നിന്നും പിന്മാറാതെ രക്തസാക്ഷിയായ വിശുദ്ധനാണ് സെബസ്ത്യാനോസ്. വിശുദ്ധ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.